ഹലോ, ശ്രീകുട്ടൻ ഇപ്പൊ ഒരു ദൗത്യം കഴിഞ്ഞ് ഇറങ്ങാണ്. ഇന്നത്തെ ജോലി ജാതിക്ക പൊട്ടിക്കലാണ്. ജാതിക്ക അച്ഛത്തിരി പൊട്ടിച്ചു വെച്ചിട്ടുണ്ട്. ജാതിക്ക പൊട്ടിച്ചു കഴിഞ്ഞാ ഇത് വിറ്റിട്ട് ബുക്കും ബാഗും ഒക്കെ വാങ്ങിത്തരാന്നാണ് അച്ഛൻ പറഞ്ഞത്.
അതിന്റെ
അതിന്റെ ഇൻട്രസ്റ്റിൽ ഞങ്ങൾ പൊട്ടിച്ചോണ്ടിരിക്കുകയാണ്. ജാതിയുടെ ജാതിക്കായും ജാതിപത്രിയൊക്കെ വിൽക്കാൻ പറ്റും. ശ്രീകുട്ടൻ ഇപ്പൊ അത് പറക്കിക്കൊണ്ടിരിക്കുക.
എനിക്ക്
അങ്ങനെ ജാതിക്ക പൊട്ടിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി. ഈ ജാതിക്ക വിറ്റിട്ട് ഞങ്ങൾ തൃശ്ശൂർക്ക് കൊണ്ടു. എന്തിനാ? ബുക്കും ബാഗൊക്കെ വാങ്ങാൻ. അച്ഛന്റെ സഹായത്തിൽ താഴ്ത്തെത്തി. ഇത് വിറ്റ് പെറക്കിയ കാശ് കൊണ്ടാണ് ഇന്ന് സ്കൂളിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ.
വാങ്ങാൻ പോണെ.
അച്ഛന്റെ ഫേവറേറ്റ് ഷോപ്പിലേക്ക്. അവിടെ എത്തിയതെന്തേ മഴയോട് മഴ. ഇത് റൗണ്ടാണ് ഇപ്പൊ കാണുന്നത്. റൗണ്ടിലുള്ള ഷോപ്പാണ് ജോൺസേട്ടന്റെ ഷോപ്പ്, ജോൺസൺ സ്റ്റോർ. ഇവിടെ എല്ലാ സാധനങ്ങളും ഹോൾസെയിലായിട്ട് കിട്ടൂട്ടാ. അച്ഛൻ പൗഡറും പൊട്ടും തൊട്ടിട്ട് എല്ലാ സാധനങ്ങളും ഇവിടെ നിന്നാ വാങ്ങിക്കൊണ്ടുവരാറ്.
കട
ചെറുതായിട്ട് തോന്നുകയാണെങ്കിലും എല്ലാ ബ്രാൻഡ് സാധനങ്ങളും ഉണ്ട്. ബുക്സിനൊക്കെ നല്ല വില കുറവാ. ഞങ്ങൾ ഇവിടെ നിന്ന് നാൽപ്പത്തഞ്ച് ബുക്കും ഒരു കേസ് പേനയും പിന്നെ അഞ്ചാറ് വേറെ പേനയും പിന്നെ ഹൈലൈറ്റർ, റബ്ബർ, സ്കെയില് എല്ലാം ഇവിടെ ഉണ്ട്.
അത്
ഒക്കെ വാങ്ങി.
ഓ, ഈ പെൻസിൽ ഉണ്ടോ വീട്ടില്? റബ്ബർ ഉണ്ടോ?
അച്ഛൻ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമർ ആയത് കാരണം അവരെല്ലാരും ഞങ്ങളോട് ഭയങ്കര കൂട്ടായി. റബ്ബർ ഇഷ്ടമായോ ഗൈസ്?
ഈ
ഇത് ട്രെൻഡ് ചെയ്യുന്ന റബ്ബറാണ്.
ഇത്
ശ്രീകുട്ടൻ വാങ്ങിയതാ, എനിക്കത് ഇഷ്ടായില്ല. ഈ പെൻസിൽ കണ്ടോ? ഇത് അടിപൊളി ക്വാളിറ്റി ആട്ടാ. ബ്ലാക്ക് ബ്യൂട്ടി എന്നാണ് ഇതിന്റെ കമ്പനിയുടെ പേര്. ഇതൊക്കെ ഞങ്ങൾ എടുത്തു വെച്ചിരിക്കുന്ന സാധനാട്ടാ ഗൈസ്.
ആ ഈ കുട്ടി ക്ലാസ് എടുക്കുന്ന കുട്ടി.
ഇതാണ് ജോൺ അങ്കിൾ അല്ലേ?
ആ, അതെ.
ഇപ്പൊ കണ്ടതാണ് നമ്മളുടെ ജോണങ്കിള്. ആളുടെ കട വേറെ ആൾക്കാർ വന്ന് വീഡിയോ എടുത്തത് പറയാ. സത്യത്തിൽ അച്ഛനാണ് ഞങ്ങൾക്ക് എല്ലാ സാധനങ്ങളും വാങ്ങിക്കൊണ്ടുവരാറ്. ഞങ്ങൾ മേടിക്കാൻ പോവാറില്ല. അച്ഛന്റെ ഇഷ്ടത്തിന് വാങ്ങിയ എല്ലാ സാധനങ്ങളും ഞങ്ങൾക്ക് ഇഷ്ടാവാറുണ്ട്.
ഇത്
ഇത്തവണ ഒരു രസത്തിന് കൂടെ പോയിന്നുള്ളൂ. ഈ ലാവൻഡർ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിതുപോലത്തെ പേന കളക്ഷനും പെൻസിൽ കളക്ഷനും ഒക്കെ ഉണ്ട്. ഞാൻ ഒരു ദിവസം കാട്ടിത്തരാം.
വലിയൊരു ഹൈലൈറ്റർ. ഇതുകൊണ്ട് നമുക്ക് ഒരു കൊല്ലം വരെ ഉപയോഗിക്കാൻ പറ്റും. മഷി കഴിയാത്ത യൂണിവേഴ്സിലെ ഏറ്റവും കൂടുതൽ മഷി കഴിയാത്ത ഹൈലൈറ്റർ.
അത്രയൊക്കെ വിചാരിച്ചാ?
ഞാൻ രണ്ടായിരം ഒന്ന് വിചാരിച്ചു.
ആയിരത്തി സംതിങ് ആയി എല്ലാം കൂടി മേടിച്ചപ്പോ ഇതിൽ കൂടുതലാവുമെന്ന് വിചാരിച്ച് പേടിച്ചിരിക്കായിരുന്നു ഞങ്ങള്. റൗണ്ട് മഴയൊക്കെ പെയ്ത് നല്ല ഭംഗിയുണ്ട് കാണാൻ. അച്ഛന്റെ ഫേവറേറ്റ് ആയ അടുത്ത ഷോപ്പ് കൊട്ടാരം ഫുഡ് വെയർ. ഈ ഷോപ്പ് വടക്കേ സ്റ്റാൻഡിൽ നിന്ന് ബിനീടെ അവിടേക്ക് കയറുന്നിടത്താണ്. ഗൈസ്, ഈ ബാഗാണ് ഞങ്ങൾ സെലക്ട് ചെയ്തത്. അച്ഛൻ സാധാരണ ഇവിടുന്ന് അഞ്ചാറ് ചെരുപ്പ് ഞങ്ങൾക്ക് എടുത്തോണ്ട് വരും.
അതിന്ന് ഇഷ്ടമായത് ഞങ്ങൾ സെലക്ട് ചെയ്തിട്ട് ബാക്കി തിരിച്ചു കൊടുത്തു വിടും.
എന്റെ കാലുമ കിടക്കണത് അങ്ങനെ കൊടന്നിട്ടുള്ളതാ.
എന്ന് പറഞ്ഞേ. അല്ല, ഇതാ ഇപ്പൊ ഞാൻ ചോദിക്കണേ, അല്ല ഇതേപോലത്തെ ഇങ്ങനത്തെ. ആ ആ അത് നല്ലത്.
ഇവിടുത്തെ ചേട്ടൻ ഞങ്ങൾക്ക് മടിയൊന്നും ഇല്ലാണ്ട് എല്ലാം കാണിച്ചു തരണ്ടായിരുന്നു. പക്ഷെ പൗച്ചൊന്നും ഞങ്ങൾ ഈ ബാഗിന് അഞ്ഞൂറായിരിക്കണം. രണ്ട് ബാഗിനും കൂടി അഞ്ഞൂറാകുമ്പോ ആയിരം.
ഇതാ
ഒരു അറുന്നൂറ്റി അറുന്നൂറ്റി എന്തോ രൂപയാണ് എന്റെ ചെരുപ്പ്.
ഈ ബ്ലാക്ക് കൊടുക്കടാ. അപ്പൊ അഡ്ജസ്റ്റ് ചെയ്താടാ, ക്ലിപ്പ് ഇതുണ്ട് ഇതിനെ.
ശ്രീകൂട്ടം വീണ്ടും ഒരു ചെരുപ്പ്. അപ്പൊ നമുക്ക് വീണ്ടും കണക്കൂട്ടിയിട്ട് വില പറയാം.
ആരുടെയാ? ഒന്നിട്ട് നാൽപ്പത്തൊമ്പത് രൂപ.
അപ്പൊ പിന്നെ എങ്ങനെ അറുന്നൂറ്റി വന്നു? പറയൂ ഗൈസ്, എങ്ങനെ അറുന്നൂറ്റി വന്നു? ഷോപ്പിൽ നിന്ന് ഇറങ്ങാൻ തന്നെ നിന്നില്ല. അപ്പോഴേക്ക് ഞങ്ങൾ ഹെൽമെറ്റ് ഒക്കെ ഇട്ട് സെറ്റ്. ക്യാഷ് കൗണ്ടറിൽ ഇരിക്കുന്ന അങ്കിളിനെ നോക്കിയ ആളെപ്പോഴും ചിരിച്ചിട്ടായിരിക്കുക.
ഒരു ടാറ്റ എന്നിട്ട് ഓടി. ആ, എന്താ ഒരു വില.
ഇതാണ് ട്ടോ ഞങ്ങൾ ഇത്ര നേരം നിന്ന കൊട്ടാരത്തിൽ ഫുഡ് വെയർ. രണ്ട് കുണ്ടപ്പന്മാരുടെ റോഡ് ഷോയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബ്ലോക്കോ ബ്ലോക്ക്.
ഇപ്പൊ ഞങ്ങൾ
വീട്ടിലെത്തിയപാടാ മേമയുടെ ചക്കുപ്പേരി. തണവ് കാരണം പുലുവായലിരിക്കുക. ഞങ്ങളുടെ സ്വന്തം അമ്മ ചക്കുപ്പേരി കിടന്നിട്ടാണ് തിന്നണം. ഓക്കെ, കഴിക്ക് കഴിക്ക്. അപ്പൊ ഇത്രേ ഉള്ളൂ guys. It's me signing off multi. Tata.